നമസ്കാരം. ഈ മണിക്കൂറിലെ പ്രധാന വാർത്തയിലേക്ക്. വയനാട് ഉരുൾപൊട്ടലിൽ മരണം 292 ആയി. ഇപ്പോഴും ദൗത്യത്തെ പ്രതിസന്ധിയിലാക്കി മഴ തുടരുകയാണ്. ഇനി കണ്ടെത്താനുള്ളത് 227 പേരെ. പ്രതികൂല കാലാവസ്ഥ വെല്ലുവിളിയായി മാറുകയാണ്. തിരച്ചിൽ അതീവ ദുഷ്കരമാവുന്ന സാഹചര്യവുമാണ്. ചൂരൽമലയിലും പുഞ്ചിരിമട്ടത്തും കനത്ത മഴയാണ്. പുഞ്ചിരിമട്ടത്ത് മണ്ണിടിച്ചിൽ ഭീഷണി നേരിടുന്ന സാഹചര്യത്തിൽ രക്ഷാദൗത്യം താൽക്കാലികമായി നിർത്തിവച്ചിരിക്കുകയാണ്. മലവെള്ളം ഒലിച്ചു വരാൻ ഇനിയും സാധ്യതയുണ്ട്. 2 ദിവസം കൂടി മഴ തുടരുമെന്നാണ് കാലാവസ്ഥാ വകുപ്പ് അറിയിക്കുന്നത്. സാഹചര്യം കൂടുതൽ മാറിമറിയുകയാണ്. മാത്രമല്ല, ഇന്ന് VIP വിസിറ്റിന്റെ ദിവസമായി വയനാട് മാറിയിരിക്കുകയാണ്. മുഖ്യമന്ത്രി പിണറായി വിജയൻ ചൂരൽമലയിലെത്തി ബെയ്ലി പാലം സന്ദർശിച്ചു മടങ്ങി. ഏകദേശം ഉടൻ തന്നെ പാലം പണി കഴിയുമെന്നാണ് ഇപ്പോഴുള്ള വിവരം. കനത്ത മഴയിലും പാലം പണി തുടരുകയുമല്ല. പ്രതിപക്ഷ നേതാവും മുൻ വയനാട് എംപിയുമായ രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും വയനാട്ടിലെത്തി. കെ സി വേണുഗോപാലും വി ഡി സതീശനും ഒപ്പമുണ്ടായിരുന്നു. ദുരിതാശ്വാസ ക്യാമ്പുകളും ചികിത്സയിലുള്ളവരെയും രാഹുൽ ഗാന്ധിയും പ്രിയങ്ക ഗാന്ധിയും സന്ദർശിക്കും. ജൂലൈ 31-ന് ബുധനാഴ്ച രാഹുലും പ്രിയങ്കയും വയനാട്ടിലെത്തുമെന്നായിരുന്നു നേരത്തെ അറിയിച്ചിരുന്നത്. എന്നാൽ പ്രതികൂലമായ കാലാവസ്ഥ കാരണം വയനാട്ടിൽ ഹെലികോപ്റ്റർ ഇറക്കാൻ സാധിക്കില്ല എന്ന് അധികൃതർ അറിയിച്ചതിനെ തുടർന്ന് യാത്ര മാറ്റിവെക്കുകയായിരുന്നു. വരും മണിക്കൂറിലെ പ്രധാന വാർത്തകൾ അറിയും വരെ നന്ദി, നമസ്കാരം.